കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ആറാം ദിവസം. ആറാം ദിവസം ഉത്സവത്തിൻ്റെ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകളും ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായി തൊഴുവാൻ വരു പറ്റാവുന്ന സമയങ്ങളും ക്ഷേത്ര ചടങ്ങുകളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാം ദിവസം രാവിലെ മൂന്ന് മണിക്ക് ആരംഭിക്കുന്നു. മൂന്ന് മണിക്ക് നാഴികമണി മൂന്നടിച്ചാൽ ഗോപുരവാതിൽ നട തുറക്കുകയും അതേസമയം തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി തുറക്കുകയും ചെയ്യുന്നു. ഭക്തജനങ്ങളെല്ലാവരും ഒഴുകി ഒഴുകി നാരായണ മന്ത്രം ചൊല്ലി ഭഗവാന്റെ അടുത്തേക്ക് വരുന്നു. മൂന്ന് മണി മുതൽ മൂന്ന് പത്ത് വരെ ഭഗവാന്റെ നിർമാല്യ ദർശനമാണ്. മൂന്ന് പത്ത് കഴിഞ്ഞാൽ എണ്ണാഭിഷേകം തുടങ്ങും. വാകച്ചാർത്ത് അഭിഷേകം, ശംഖാഭിഷേകം, സപ്തശുദ്ധി അഭിഷേകം, സ്വർണ്ണ കുംഭാഭിഷേകം. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ സ്വർണ്ണ കിരീടം ചാർത്തുന്നു. അതിനുശേഷം ശ്രീകോവിൽ നട അടയ്ക്കുന്നു. മലർനിവേദ്യമാണ്. മലർനിവേദ്യം കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടുള്ള അലങ്കാരം. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആ സമയത്ത് മനസ്സിൽ തോന്നുന്ന ആ രൂപമാണ് അലങ്കരിക്കുന്നത്. ചെറിയ പൊന്നുണ്ണിയായിട്ടാണ് പൊതുവെ അലങ്കരിക്കാറ്. ആ അലങ്കാരം കഴിഞ്ഞാൽ നാല് മണിക്ക് നട തുറക്കുന്നു. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ദർശനം നടത്താം. നാല് മണി മുതൽ നാലര മണി വരെ സുഗമമായ ദർശനം നടത്താം. നാലരയ്ക്ക് ഉഷനിവേദ്യമാണ്. നാലര മുതൽ നാലേ മുക്കാൽ വരെ ഉഷനിവേദ്യം. ആ സമയത്ത് ദർശനം ഉണ്ടായില്ല. നാലേ മുക്കാലിന് ശേഷം അഞ്ചേ മുക്കാൽ വരെ സുഗമമായ ദർശനം നടത്താം. അഞ്ചേ മുക്കാൽ കഴിഞ്ഞാൽ ഉഷപൂജയായി. ഉഷപൂജ ആറ് മണി ആറേകാല് വരെ ഉണ്ടായിരിക്കും. ആ സമയത്ത് ദർശനം ഭക്തജനങ്ങളെ അകത്തേക്ക് വിടുമെങ്കിലും ആ സമയത്ത് നട അടച്ചതാണെങ്കിൽ ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. ഇതേ സമയത്ത് മുളം പൂജ നടക്കുന്നു. മുളയറയിൽ സോമനെ ആവാഹിച്ച് പതിനാറ് വെള്ളിപ്പാലികകളിൽ നവധാന്യങ്ങൾ വിതച്ചിട്ടുണ്ട്. അതിനുള്ള പൂജയാണ് നടക്കുന്നത്. ഏഴ് മണിയോട് കൂടിയിട്ട് ഭഗവാന്റെ ഉഷശിവേലി ആരംഭിക്കുകയും ഉഷശിവേലിക്ക് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുകയും മൂന്ന് ആനപ്പുറത്ത് വെൺകൊറ്റക്കുട, വെൺചാമരം, ആലവട്ടം എന്നിവയുടെ ആയി ഭഗവാന്റെ മേളപ്രദക്ഷിണമാണ്. പ്രശസ്ത കലാകാരന്മാർ മേളത്തിൽ പങ്കെടുക്കുന്നു. ഒമ്പതര മണിവരെ ഈ മേളപ്രദക്ഷിണം ഉണ്ടാകുന്നതാണ്. ഈ സമയത്തെല്ലാം ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്ത് ദർശനം നടത്താവുന്നതാണ്. ഒമ്പതരയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലെത്തുകയും ഭഗവാന്റെ പന്തീരടി പൂജയ്ക്കുള്ള സമയമായി. പാലഭിഷേകം, ഇളനീരഭിഷേകം, നവകാഭിഷേകം എന്നിവ നടക്കുന്നു. അതിനുശേഷം പന്തീരടി പൂജ ആരംഭിക്കുന്നു. പന്തീരടി പൂജ കഴിഞ്ഞാൽ, പന്തീരടി പൂജ ആയാൽ ഭക്തജനങ്ങൾക്ക് ദർശനമുണ്ടായിരിക്കുന്നതല്ല. ഏകദേശം ഒരു ഒമ്പത് പത്തേകാല് പത്തര മണി ഭഗവാന്റെ പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കുകയും ചെയ്യുന്നു. നട തുറന്നു കഴിഞ്ഞാൽ ഉടനടി ശ്രീഭൂതബലിയാണ്. ആ ശ്രീഭൂതബലി അകത്ത് ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രദക്ഷിണത്തിന് സപ്തമാതൃക്കളുടെ അവിടെ എത്തി ബലി തൂവുമ്പോൾ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. ആ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വെക്കുന്നു. സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം നെറ്റിപ്പട്ടം, വെൺചാമരം, മാലവട്ടം, വെൺകൊറ്റക്കുട, പീതാംബരപ്പട്ട്, വീരാളിപ്പട്ട് എന്നിവയെല്ലാം വെച്ച് അലങ്കരിച്ചിട്ടുണ്ടാവും. അതിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് ബലി തൂവുന്ന സമയത്ത് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ദർശനം നടത്താം. മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം ആ സമയത്ത് അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ശ്രേയസ്കരമാണ്, മുക്തിദായകമാണ് ഈ സമയത്തെല്ലാം ദർശനം. അത് കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് പുറത്തേക്ക് പോവുകയും ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുകയും ആനപ്പുറത്ത് കയറുകയും നാല് പ്രദക്ഷിണം ഉണ്ടാവുകയും അതിനുശേഷം ഭഗവാൻ തിരിച്ച് ശ്രീകോവിലെത്തുകയും ഭഗവാന്റെ നവകാഭിഷേകം, ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞോടുകൂടിയിട്ട് അലങ്കാരത്തോടുകൂടി പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലോട് കൂടിയിട്ട് ക്ഷേത്ര നട തുറക്കുകയും പിന്നെ ഒന്നര മണി വരെ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം നടത്താവുന്നതാണ്. ശേഷം തിരക്ക് കൂടുതലുണ്ടെങ്കിൽ രണ്ട് മണി വരെ ദർശനം കിട്ടും. ശേഷം നട അടയ്ക്കുകയും പിന്നെ തിരിച്ച് മൂന്നര മണിക്ക് നട തുറക്കുകയും ചെയ്യുന്നു. ആ മൂന്നര മണിക്ക് ഭഗവാന്റെ ഉച്ചശിവേലിയായി. ഉച്ചശിവേലി അഞ്ചര മണി വരെ കാഴ്ച ശിവേലി, അഞ്ചേ മുക്കാൽ വരെ ചിലപ്പോൾ ഉണ്ടാവാം. മൂന്നാന മേലെയുള്ള എഴുന്നള്ളിപ്പാണ്. പ്രഭ പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്നതാണ്. വാദ്യഘോഷങ്ങളോട് കൂടിയിട്ടുള്ള ആ എഴുന്നള്ളിപ്പ് കാണുവാൻ നല്ലൊരു ഭംഗിയാണ്. ഒരു പ്രത്യേക അനുഭൂതികളെല്ലാം ഉണ്ടാവുന്നതാണ്. പിന്നെ ക്ഷേത്രത്തിനകത്തേക്ക് ഭഗവാൻ പ്രവേശിക്കുകയും ആറര മണിക്ക് ദീപാരാധന. ഈ ദീപാരാധന കഴിഞ്ഞാൽ മുളയറയിൽ മുളംപൂജ നടക്കുന്നു. മുളംപൂജ കഴിഞ്ഞാൽ ഭഗവാന്റെ ഏഴ് മണി ഭഗവാന്റെ അത്താഴപൂജയായി. അത്താഴപൂജ കഴിഞ്ഞ് നട തുറന്നാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ദർശനമുണ്ടാവുന്നതാണ്. അതിനുശേഷം അത്താഴ ശിവേലി, ശ്രീഭൂതബലി അങ്ങനെ നടക്കുന്നു. ഒമ്പത് മണിയോടുകൂടി ഭഗവാന്റെ ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ് ആ വടക്കേ നടയിൽ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്നു. ഗംഭീരമായ തായമ്പക ഉണ്ടാവുന്നതാണ്. ഏകദേശം ഒരു പന്ത്രണ്ടര മണി ഒരു മണിയോടുകൂടി തായമ്പക കഴിഞ്ഞാൽ ഭഗവാന്റെ ബാക്കി ചുറ്റുവിളക്ക് ആരംഭിച്ച് ഒന്നര മണിയോടുകൂടി ഒന്നേ മുക്കാലോടുകൂടി ഭഗവാൻ തിരിച്ച് ശ്രീകോവിലെത്തുകയും അവിടെ ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് നട അടയ്ക്കുകയും ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ക്ഷേത്രത്തിന് പുറത്ത് മൂന്ന് നാല് സ്റ്റേജുകളിൽ പ്ര പ്രശസ്ത കലാകാരന്മാരും ചെറുപ്പക്കാരായ ആൾക്കാരും പുതിയ ആൾക്കാരും എല്ലാം നൃത്തനൃത്യങ്ങൾ, കലാപരിപാടികൾ എല്ലാം നടക്കുന്നുണ്ട്. ഒമ്പത് മണിയോടുകൂടി അഗ്രശാലയിൽ അന്നദാനം. അന്നദാനം എന്ന് പറഞ്ഞാൽ കഞ്ഞിയും പുഴുക്കുമാണ് ഉത്സവകാലത്തെ പ്രാധാന്യം. അതും അവിടെ തുടങ്ങുന്നതാണ്. അത് ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി വരെ കഞ്ഞിയും പുഴുക്കും. വരുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും കഞ്ഞിയും പുഴുക്കും കൊടുക്കും. ഈ ദേശത്തുള്ള എല്ലാവർക്കും ദേശപ്പകർച്ചയുണ്ട് ഈ ദിവസങ്ങളിലെല്ലാം. അങ്ങനെ ആരും പട്ടിണി കിടക്കരുത് എന്നാണ് ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിഗംഭീരമാണ് ഭഗവാന്റെ ഉത്സവം. ഉത്സവത്തിൽ വന്ന് പങ്കെടുക്കുക. ഒരു ദിവസമെങ്കിലും നിങ്ങൾ പങ്കെടുത്ത് ഭഗവാന്റെ കാരുണ്യം തേടുക. ഈ അന്തരീക്ഷം അന്നത്തെ ദിവസമൊക്കെ പറഞ്ഞാൽ, ശരിക്കു പറഞ്ഞാൽ പണ്ട് കാലത്തെ രാജസൂയം നടന്നിരുന്ന മാതിരിയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതി നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാം ദിവസം കഴിയുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.